നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ Gulf രാഷ്ട്രങ്ങൾ സജീവമാക്കുകയാണ്. ഒരു വശത്ത് എക്സ്പോയുമായി ദുബായ് വൈഭവം കാണിക്കുമ്പോൾ മറുവശത്ത് സൗദിയിൽ നിന്ന് മറ്റൊരു വാർത്ത പുറത്തു വരികയാണ്. അതായത് സൗദി പ്രവാസികളുടെ സ്വന്തം രാജ്യങ്ങളിലേക്കുള്ള വ്യക്തിഗത പണമയക്കൽ തോത് രണ്ട് ദശാംശം ഏഴ് ഒൻപത് ശതമാനമായി വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് ദശാംശം ആറ് ഒൻപത് ബില്യൺ റിയാലായിരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം എട്ട് ഏഴ് ബില്യൺ റിയാലിലെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അൻപത്തി ആറ് ദശാംശം എട്ട് ആറ് ബില്യൺ റിയാലാണ്. ഇതിനുശേഷമുള്ള ഏറ്റവും ഉയർന്ന മൂല്യം കൂടിയാകുന്നു ഇത്. എങ്കിലും രണ്ടായിരത്തി ഇരുപതിലെ നാലാം പാദത്തിലെ മുപ്പത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് ബില്യൺ റിയാലുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നാലാം പാദത്തിൽ നാല് ദശാംശം എട്ട് രണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് പണമയക്കലിന്റെ മൂല്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലെ പതിമൂന്ന് ദശാംശം നാല് ബില്യണുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ പതിനൊന്ന് ദശാംശം ഒരു ബില്യൺ റിയാലായും കുറഞ്ഞിട്ടുണ്ട്. അതേസമയം സൗദികളുടെ വിദേശത്തേക്കുള്ള പണമയക്കൽ മുപ്പത്തിനാല് ദശാംശം എട്ട് ശതമാനം വർദ്ധിച്ച് അറുപത്തിയഞ്ച് ദശാംശം നാല് ഏഴ് ബില്യൺ റിയാലിലെത്തിയിട്ടുണ്ട്. താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിലേക്കുള്ള പണമയക്കൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഴ് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ബില്യൺ ഡോളറിലെത്തുമെന്ന് ലോകബാങ്ക് പുറത്തിറക്കിയ മൈഗ്രേഷൻ ആൻഡ് ഡെവലപ്മെന്റ് ബ്രീഫ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നു. റിപ്പോർട്ടിലെ കണക്കുകൾ പ്രകാരം വളർച്ചയിലുള്ള ഈ തിരിച്ചുവരവ് മുമ്പത്തെ കണക്കുകളേക്കാൾ കൂടുതൽ ശക്തമാണ്. ഈ കോവിഡ് മഹാമാരിക്കാലത്തും തങ്ങളുടെ നാട്ടിലെ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിനുള്ള പ്രവാസികളുടെ ദൃഢനിശ്ചയമാണ് പണമയക്കലിന്റെ തോത് വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണമെന്നാണ് ലോകബാങ്ക് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ Gulf സഹകരണ കൗൺസിലിലെ രാജ്യങ്ങളിലും റഷ്യയിലും എണ്ണവില ഉയർന്നതും സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ പുരോഗതിയും പ്രവാസികൾ അവരുടെ രാജ്യങ്ങളിലേക്ക് പണമയക്കുന്നതിലും സൗദികൾ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന പണത്തിലും വർധനവിന് കാരണമായി മാറിയിരിക്കുകയാണ്. ഇത്തരത്തിലൊരു ശുഭവാർത്തയാണ് പുറത്തുവരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.